January ഇരുപത്തിയാറാം തീയതി ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പം അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് തലേ ദിവസം ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുപോയി കേക്കൊക്കെ കട്ട് ചെയ്ത് പിള്ളേരൊക്കെ ആയിട്ട് ആഘോഷിച്ചു. എനിക്കും ഭയങ്കര ഹാപ്പിയായി, അവരും ഹാപ്പിയായി. എൻ്റെ സ്വന്തം കുട്ടികളാണ് അവർ. എൻ്റെ മാസ്റ്റർ എൻ്റെ സ്വന്തം ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്ററാണ്. അപ്പോൾ ഇവരൊക്കെ കൂടെ ഞാൻ ഒന്ന് അടിച്ച് പൊളിച്ച് ആഘോഷിച്ചപ്പം മനസ്സിന് വല്ലാത്ത സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് എൻ്റെ ഫാമിലിയായി, എൻ്റെ യൂട്യൂബ് ഫാമിലിയായി ഒന്ന് ഷെയർ ചെയ്തുകൂടാ എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ച. അങ്ങനെ ഞാൻ ഈ വോയിസ് എടുക്കാൻ തീരുമാനിക്കുന്നത്. ഒരുപാട് സന്തോഷമായി, ഒരുപാട്. കഴിഞ്ഞ വർഷം ഞാൻ പാവപ്പെട്ട കുട്ടികളെ സഹായിച്ചപ്പോൾ അവരിൽ നിന്ന് എനിക്ക് കിട്ടിയ ഗ്രാൻഡായി ഞാൻ നടത്തിയത്. പക്ഷേ മനസ്സിൽ ഒരു ചോദ്യവും വന്നു, അന്നുണ്ടായവരൊന്നും ഇന്നുണ്ടായില്ല, ഇന്ന് കൂടെ നിൽക്കുന്നവരൊന്നും എപ്പോഴും കൂടെ നിൽക്കുമെന്നൊരു സംഭവം എനിക്ക് ഫീൽ ചെയ്ത്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ സ്നേഹിക്കുക, നമ്മളെ ഇഷ്ടപ്പെടാത്തവരെ നമ്മൾ വിട്ട് കളയുക. അതാണ് നമ്മൾ ജനിക്കും വരെ പഠിക്കുന്നൊരു പാഠം അല്ലേ? അതുകൊണ്ട് എനിക്കിപ്പോൾ ഉള്ള ഫ്രണ്ട്സായാലും ഇപ്പോൾ ഉള്ള എൻ്റെ യൂട്യൂബ് ഫാമിലി ആയാലും അവരിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഫാമിലി ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണ് ഡാൻസ് ഫീൽഡ്. അവിടെ കൊണ്ടുപോയി എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോഴും ചില സമയം ഈ വീഡിയോ എടുത്ത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം. അപ്പം എൻ്റെ ഫാമിലിയായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ബോറടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്തോ മനസ്സിന് സന്തോഷം. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായി. അപ്പം എന്തായാലും ഈ വീഡിയോ ഇട്ടപ്പം തന്നെ പോസ്റ്റൊക്കെ ചെയ്തപ്പം തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വിഷ് ചെയ്തു. ആ സ്നേഹവും ആ കരുതലും ഒക്കെയാണ് എനിക്ക് വേണ്ടത്. ഇപ്പം എനിക്ക് എല്ലാവരും ഉണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഇപ്പോഴും വേണം, എന്നും എപ്പോഴും വേണം. അപ്പം കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ആ ഫസ്റ്റ് ഞാൻ വായിൽ വെച്ച് കൊടുത്ത എൻ്റെ മാസ്റ്ററിനാണ് കേക്ക് കട്ട് ചെയ്തിട്ട്. പിന്നെ അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് കേക്ക് അതേപോലെ തന്നെ വായിൽ വെച്ച് കൊടുത്തു. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. നമ്മുടെ മനസ്സിൽ എന്ത് സംഭവം വന്നാലും നമ്മൾ അത് ശരി. എനിക്ക് ഒരു.